സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് മണൽക്കാടുകൾക്ക് നടുവിൽ ഫറവോമാർ ഭരിച്ച ഒരു മഹത്തായ സംസ്കാരം നിലനിന്നിരുന്നു. അവരുടെ സമ്പത്തും ശക്തിയും ലോകത്തെ വിസ്മയിപ്പിച്ചു. എന്നാൽ ആഡംബരങ്ങൾക്കപ്പുറം ആഴത്തിലുള്ള രഹസ്യങ്ങളും ഭയാനകമായ ശാപങ്ങളും ഒളിഞ്ഞുകിടന്നിരുന്നു. ഫറവോയുടെ ശാപം. പുരാതന ഈജിപ്ഷ്യൻ വിശ്വാസമനുസരിച്ച് ഫറവോമാർ ദൈവതുല്യരായിരുന്നു. അവരുടെ മരണശേഷം അനശ്വരതയിലേക്ക് യാത്ര ചെയ്യാനായി മൃതദേഹങ്ങൾ മമ്മിയാക്കുകയും കൂറ്റൻ പിരമിഡുകളിലും ശവകുടീരങ്ങളിലും അടക്കം ചെയ്യുകയും ചെയ്തു. ഈ ശവകുടീരങ്ങൾ അമൂല്യ നിധികളാൽ നിറഞ്ഞിരുന്നു. എന്നാൽ ഈ നിധികളേക്കാൾ വിലപ്പെട്ടതായിരുന്നു ഫറവോയുടെ വിശുദ്ധമായ സമാധാനം. ആ സമാധാനം തകർക്കാൻ ശ്രമിക്കുന്നവരെ കാത്തിരുന്നത് ഭീകരമായ വിധിയായിരുന്നു. 1922-ൽ ബ്രിട്ടീഷ് പുരാവസ്തു ഗവേഷകനായ ഹോവാർഡ് കാർട്ടർ Egypt ഇലെ രാജാക്കന്മാരുടെ താഴ്വരയിൽ ട്യൂട്ടൻ ഖാമുൻ എന്ന യുവ ഫറവോയുടെ ശവകുടീരം കണ്ടെത്തി. ആയിരക്കണക്കിന് വർഷങ്ങളായി ആരും പ്രവേശിക്കാത്ത ഒരു ശവകുടീരം. ഈ കണ്ടെത്തൽ ലോകത്തെ മുഴുവൻ ആവേശത്തിലാക്കി. എന്നാൽ ഈ ആവേശത്തിനൊപ്പം ഒരു നിഗൂഢമായ ഭയവും പടർന്നു. ശവകുടീരത്തിനുള്ളിൽ പ്രവേശിച്ചതിന് ശേഷം കാർട്ടറുമായി ബന്ധപ്പെട്ട നിരവധി പേർക്ക് അപ്രതീക്ഷിത ദുരന്തങ്ങൾ സംഭവിച്ചു. ശവകുടീരത്തിന്റെ കണ്ടെത്തലിന് ധനസഹായം നൽകിയ ലോർഡ് കാർണാർവോൺ ഒരു കൊതുകടിയിലൂടെ അസുഖം വന്നു മരിച്ചു. പിന്നീട് ശവകുടീരവുമായി ബന്ധപ്പെട്ട പലർക്കും അസുഖങ്ങളും അപകടങ്ങളും മരണങ്ങളും സംഭവിച്ചു. ഇത് ഫറവോയുടെ ശാപമെന്ന വിശ്വാസത്തിന് ആക്കം കൂട്ടി. ട്യൂട്ടൻ ഖാമൂന്റെ ശവകുടീരത്തിൽ ഒരു ലിഖിതം കണ്ടെത്തിയതായി പറയപ്പെടുന്നു. അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു: ഫറവോയുടെ സമാധാനം കെടുത്തുന്നവന് മരണത്തിന്റെ ചിറകുകളുണ്ടാകും. ഈ ശാപം ഒരു കെട്ടുകഥയായിരുന്നു അതോ ശരിക്കും പുരാതന ഈജിപ്ഷ്യൻ രഹസ്യങ്ങൾ ഇന്നും നമ്മെ വേട്ടയാടുന്നുണ്ടോ? ഫറവോയുടെ ശാപം ഒരു രോഗമായിരുന്നു അതോ ശവകുടീരത്തിലെ വിഷബാധയോ? അതോ ശാസ്ത്രത്തിന് ഇന്നും വിശദീകരിക്കാൻ കഴിയാത്ത ഒരു പ്രതിഭാസമോ? ഉത്തരം ഇന്നും ഒരു നിഗൂഢതയായി അവശേഷിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.